ശബരിമല പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അറിഞ്ഞിട്ട് എന്തോ വേണം? നീ എന്തോ പറഞ്ഞേ? ഞാൻ മാലയിട്ട സമയത്ത് ഞാൻ കള്ളസ്വാമിയാന്നോ? എന്നെ അപ്പാച്ചി മെട്ടി വെച്ച് പുലി പിടിക്കുമെന്നോ? ഞാൻ വന്നടാ പുലി പിടിക്കാതെ. നമ്മൾ തമ്മിൽ ഇനി ഒരു കൂട്ടുമില്ല. നീയും നിന്റെ കൂട്ടുകാരും മേലെ ഞങ്ങളുടെ പുറകിന് വരരുത്.
ഒന്നാ നീ എന്തോ ഇടാ.
ഓടോ.
സങ്കടമായോടാ?
അവനെ തൊഴിച്ചത് ബെഞ്ചിന്റെ മൂലയ്ക്കായിരുന്നോണ്ട്.
അല്ല, ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ.
കൂടിപ്പോയോ?
പിന്നെ.
പോണം, അല്ലേ കുറഞ്ഞു പോകും.
എന്ത്?
അരവണയും അപ്പവും മലരും. ആകാശിനില്ലേ, അവന് അരവണയെന്ന് പറഞ്ഞാൽ അവന് പ്രാന്താവന്. ടിന്നു വരെ അവൻ തിന്നും. ഈ ഇത് തീരുന്നിടം വരെ നമ്മളൊരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നാൽ മതി. ഞാൻ ഒരു സ്പൂൺ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. അറിവില്ല പൈതങ്ങളോട് ക്ഷമിക്കണേ സ്വാമിയെ. സുനീഷ്, സാധനം മറിച്ചോടാ.
அன்னதான பிரபுவே சரணம் ஐயப்பா.
വേറെ ഒരു പായസത്തിനും എന്താണ് ഈ ടേസ്റ്റ് ഇല്ലാത്ത?
ഭയങ്കര ടേസ്റ്റ്. ഉമ്മാർ രണ്ടുപേരും ഞങ്ങൾ ക്ലാസ്സാന്ന് പറയാം. നീ ഇത് എവിടുന്ന് വന്നു?
Divided by teacher, united by Aravana.